I got it! Neetu's wedding gift!
Wow! Star Cruise to Singapore!
Mm.
Since forty years, we are there with you. Wherever you go, whenever you want. Akbar Travels dot com, your reliable travel partner.
Ponnani Kundukadavu junction മുതൽ മുക്കട്ടകൽ പാലം വരെയുള്ള ഭാഗങ്ങളിൽ പൊതുമരാമത്ത് പുറമ്പോക്ക് ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ സർവേ നടപടികൾ നടത്തുന്നത്. നിരവധി കയ്യേറ്റങ്ങളാണ് ഈ ഭാഗത്ത് നടന്നിട്ടുള്ളതെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതേ തുടർന്നാണ് കുണ്ടുകടവ് ജംഗ്ഷൻ പുളിക്കക്കടവ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കയ്യേറ്റം കണ്ടെത്തുന്ന പ്രവൃത്തികൾ നടക്കുന്നത്. റോഡിന്റെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ മൂന്ന് കോടി രൂപ വകയിരുത്തിയിരുന്നു. റോഡിനോട് ചേർന്ന് ഇന്റർലോക്ക് വിരിക്കൽ, നടപ്പാത, ഈ ഭാഗത്തെ തോടിന്റെ പുനരുദ്ധാരണം എന്നിവയാണ് സൗന്ദര്യവൽക്കരണ പ്രവർത്തികളുടെ ഭാഗമായി നടക്കുക. കയ്യേറ്റം കണ്ടെത്തി അനധികൃത നിർമ്മാണങ്ങൾ ഒഴിപ്പിച്ചതിന് ശേഷമായിരിക്കും പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. നാളെയും മറ്റന്നാളുമായി സർവേ നടപടികൾ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു.